പ്രതീക്ഷകളുടെ പച്ചപ്പകർന്ന ജീവിതങ്ങൾക്ക് തണലൊരുക്കുന്ന ഒരമ്മ. വെള്ളിത്തിരയുടെ വെള്ളി വെളിച്ചത്തിൽ തിളങ്ങുമ്പോഴും ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് മാതൃത്വത്തിന്റെ സ്നേഹസ്പർശമേകുന്ന ബിന്ദു മുരളി. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവരെ ഒപ്പം നിർത്തി ഓമനിച്ചു വളർത്താൻ പഠിപ്പിക്കുകയാണ് ഈ അമ്മ. തിരുവനന്തപുരം തൃക്കണ്ണാപുരത്തെ അമ്മയെന്ന സ്ഥാപനത്തിന് ആത്മവിശ്വാസമേകിയ ഒരനുഭവം കൂടിയുണ്ട് ബിന്ദുവിന്റെ ഓർമ്മയിൽ. സിനിമയിലും ജീവിതത്തിലും അമ്മവേഷം അർത്ഥപൂർണമാക്കുന്ന ബിന്ദു മുരളിക്ക് ലാൽ സലാം.
ഞാൻ ബിന്ദുവിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ബിന്ദു അമ്മ എന്ന പേരിലൊരു ഒരു വലിയ ഒരു പ്രസ്ഥാനം നടത്തുന്നുണ്ട്, ഒരു പ്രസ്ഥാനം. അത് ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അവരെ ആ പാതയിൽ നിന്ന് നല്ല മിടുക്കന്മാരാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്. അത് വലിയൊരു കർമ്മമാണ്. അവർക്ക് ബിന്ദു അമ്മ മാത്രമല്ല, എല്ലാമാണ്, അല്ലേ? ഇത് ഈ സ്ഥാപനത്തിനെ കുറിച്ചൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ തുടങ്ങാനൊരു കാരണം? അതിപ്പോൾ എങ്ങനെ പോകുന്നു? നമ്മൾ ഒരുപാട് സിനിമയിലൊന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇത് കാര്യങ്ങളൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
അത് തുടങ്ങാനുണ്ടായ കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ മോനായിരിക്കും എന്ന് തോന്നുന്നു. എൻ്റെ മകൻ, മൂത്ത മകൻ ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയാണ്. അപ്പോൾ അവനെ ഇങ്ങനെ പല സ്കൂളുകളിലും വിട്ടിട്ട് അവൻ സ്കൂളുകാർക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത കാരണം അവനിപ്പോൾ ഇരുപത്തെട്ട് വയസ്സിന് മുകളിലുണ്ട്. അപ്പോൾ അന്നൊന്നും ഓട്ടിസം നമ്മുടെ സമൂഹത്തിന് അത്രയും അറിയപ്പെടുന്നവർ ഇതായിരുന്നില്ല. അപ്പോൾ സ്കൂളുകാർക്കെല്ലാം ഇവനൊരു ബുദ്ധിമുട്ടായി ഒരവസരത്തിൽ ഞാൻ അവൻ്റെ സ്കൂൾ പഠിത്തം മതിയാക്കി വീട്ടിൽ നിർത്തി. വീട്ടിൽ നിർത്തി ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആണ് എനിക്ക് തോന്നിയത്
അയാൾ ഹൈപ്പറായിരുന്നോ? വളരെ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടിയായിരുന്നോ അതോ?
ആ ഹൈപ്പറാണ്, പിന്നെ കാര്യങ്ങൾ ശരിക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ല, സമൂഹത്തിൽ ആളുകളോട് എങ്ങനെ ഇടപഴകണം എന്നറിയില്ല, പിന്നെ അവരുടെ ഡെയിലിയുള്ള കാര്യങ്ങൾ പോലും ശരിയായ രീതിയിൽ ചെയ്യാനോ അത് എങ്ങനെ ചെയ്യണമെന്നോ എവിടെ ചെയ്യണമെന്നോ ഒന്നും അറിയാത്ത, പിന്നെ ഡ്രസ്സ് പോലും ശരിക്കും ധരിക്കണം എന്നറിയാത്ത കുട്ടിയായിരുന്നു.
അതെ,
പിന്നെ അപ്പോൾ ഈ രണ്ട് വർഷം എന്നോടൊപ്പം തന്നെ, അന്ന് ഞാൻ സിനിമയിലൊന്നും എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു, എന്നോടൊപ്പം തന്നെ നിന്നപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ അവനിൽ ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പോൾ ആണ് എനിക്കിങ്ങനെ ഒരു ഇതുണ്ടായ, എനിക്ക് ഇനിയും കൂടുതൽ കുട്ടികളെ അവർക്ക് ഒരുപാട് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഇവനെ സ്കൂളിൽ വിടുന്ന സമയം പല അമ്മമാരും ഇത്തരം കുട്ടികൾ ഉണ്ടായതിൻ്റെ പേരിൽ ദുഃഖിച്ചിരിക്കുകയും നമ്മുടെ സമൂഹത്തോടൊന്നും ഇടപഴകാതെ എപ്പോഴും അവർ ഒറ്റപ്പെട്ട് ജീവിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കൊരു തോന്നലുണ്ടായത്, ഇത്തരം കുട്ടികളെ എനിക്ക് കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ നല്ലതല്ലേ, ആ അമ്മമാർക്കൊരു ആശ്വാസമാവുമല്ലോ എന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തത്.
തുടങ്ങിയതാണ്. ഫാമിലി ഇതിനെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ
ഇപ്പം ഞാൻ ഞാൻ ചില ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അവർ ഈ എന്ന് പറയുന്ന പോലെ അവർ ഈ സാധാരണ സ്കൂളുകൾ എടുക്കാത്തത് കൊണ്ട് ഈ സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ട് അവരെ നന്നാക്കിയിട്ട് സാധാരണ സ്കൂളിൽ പോകുന്ന ആൾക്കാരുണ്ട്.
അതെ, അങ്ങനെ തീർച്ചയായിട്ടും ഞങ്ങളുടെ അവിടെ സംസാ ഒന്നും സംസാരിക്കാതെ വന്ന കുട്ടികൾ പോലും പിന്നീട് സംസാരിച്ച് അങ്ങനെ അവർ നോർമൽ സ്കൂളിൽ.
അതുപോലെ ഏതെങ്കിലും കുട്ടികൾ തിരിച്ചു പോയിട്ടുണ്ടോ?
കാരണം നമ്മ ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടിക്ക് ഇത്തിരി ഒരു പുരോഗതി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് കണ്ടാൽ നോർമൽ സ്കൂളിൽ വിടാനാണ് രക്ഷകർത്താക്കൾക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ ഇച്ചിരി ഒരു പുരോഗതി ഉണ്ടാകുമ്പോൾ തന്നെ അവർ വേഗം നോർമൽ സ്കൂളിലേക്ക് വിടാൻ താല്പര്യപ്പെടുന്നു.
എന്തായാലും ഇത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മത്തിന് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. ലാൽ സലാമിലേക്ക് വരാൻ സാധിച്ചതിന് നന്ദി. Thank you. സുഖമായിരിക്കുന്നോ? മൈക്കിവിടെ വെച്ചേക്കാം. ഞങ്ങളുടെ ചെറിയ ഒരു ഒരുപാട് സന്തോഷം. Thank you.